ഡൽഹി ആസ്ഥാനമാക്കി ഉള്ള മനുഷ്യാവകാശ സേനയുടെ national P R O, Kozhikode ജില്ലയുടെ ഡയറക്ടറാണ്. True Live online media ചാനലിന്റെ ഡയറക്ടറായ അമിന മാഡം, അമിന ജിജോ ഞങ്ങളെ കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൗൺസിലിങ്ങും അമിന ജിജോ ആണ് കൊടുക്കുന്നത്.
എൻ്റെ മോന് നീതി കിട്ടണം.
നീതി കിട്ടും.
ഇനിയൊരു കുട്ടിക്കും ഇങ്ങനെ
നീതി കിട്ടും.
ഇനിയൊരു ഷഹബാസും ഇനി ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇനിയൊരു ഉണ്ടാവരുത്. അത്രയ്ക്ക് നമ്മൾ വേദന സഹിക്കുന്നുണ്ട്. ഇനിയൊരു ഉമ്മമാർക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും മുന്നിട്ടിറങ്ങണം.
ഞാനിവിടുന്ന് കൗൺസിലിംഗ് ചെയ്ത് സംസാരിച്ചു പോയതിനു ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മാറ്റം ഉണ്ടായിരുന്നു.
നല്ല മാറ്റം ഉണ്ടായിരുന്നു അല്ലേ? കുറേ ദിവസത്തിന് ശേഷം അന്നല്ലേ ഫുഡ് തന്നെ കഴിച്ചത്.
ആ.
അപ്പോൾ ഇനിയും മാനസികമായിട്ടുള്ള പിന്തുണയും അത് കൂടാതെയുള്ള എല്ലാ പിന്തുണയായിട്ട് നമ്മൾ എല്ലാവരും ഉണ്ടാവും നിങ്ങളെ കൂടെ. ഈ രണ്ടാമത്തെ സിറ്റിങ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഭാഗങ്ങളും ക്ലിയറായി കിട്ടും. പിന്നെ ഞാൻ പറയുന്ന കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മളെ ജയ ടീച്ചറും സുഹ്റ മേഡവും നമ്മളെ മുംതാസ് മേഡവും എല്ലാവരും അടങ്ങുന്ന ഒരു അമ്മമാരടങ്ങുന്ന ഒരു ഒരു വലിയൊരു സമൂഹം തന്നെ നിങ്ങളെ കൂടെ ഉണ്ട്.
ടീച്ചറെ, കുട്ടികൾ ജുവനൈൽ ഹോമിൽ വന്നിട്ട് എന്താണ് അവരുടെ നീക്കങ്ങൾ, എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, എന്താണ്?
എനിക്ക് ഞാൻ ജുവനൈൽ ഹോമിൽ നിന്ന് പെൻഷനായ ടീച്ചറാണ്. എനിക്ക് അവിടുത്തെ ഒരുപാട് അനുഭവങ്ങൾ അറിയാം. ഹോമില് ഈ കുട്ടികൾ വന്നിട്ട് കുട്ടികൾക്ക് പ്രത്യേക ജയിൽ പോലൊന്നും അവിടെ ഇല്ല.
ഇങ്ങനെ
അത് പിന്നെ അതിനെ നോക്കാൻ ഒരു കെയർ ടേക്കറും കാണും. ഈ കുട്ടികളെ ആ ഒരു രണ്ട് നില കെട്ടിടമാണ്, അതിനകത്ത് ഇട്ടിട്ട് ഈ കുട്ടികൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വലിയ പാവങ്ങളാന്നുള്ള രീതി വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ സ്കൂളിലോട്ട് ഈ കുട്ടികളെ പറഞ്ഞു വിടാറുണ്ട്. എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ ഈ കണ്ണീരോട് കൂടി ഇത് പറയുന്നത്. ഈ നിയമത്തിൽ ഭേദഗതി വരുത്തണം. എല്ലാ സ്വാതന്ത്ര്യവും രക്ഷിതാക്കൾക്കും ടീച്ചർക്കും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. കുട്ടികൾക്ക് ഇങ്ങനെ അഴിച്ചു വിടരുത്. അവർക്ക് ഈ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കരുത്. ശിക്ഷിച്ച് തന്നെ കുട്ടികളെ വളർത്തണം.
അവരെ ശിക്ഷിക്കുന്നത്.
അറിഞ്ഞോണ്ട് വൈരാഗ്യം വെച്ച് കുട്ടികളെ കൊല്ലാൻ പാടില്ല. ഇനി ഒരു കാരണവശാലും ഒരു കുട്ടി ഒരു കുട്ടിയെ കൊല്ലാൻ പാടില്ല. കൊന്നാ ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ കുട്ടികളെ ഇനിയും കൊല്ലാതെ.
ഇരിക്കത്തുള്ളൂ.
ടീച്ചർമാർക്ക് വടി വേണം, രക്ഷിതാക്കൾക്ക് വടി വേണം. ബാല നിയമത്തിൽ മാറ്റം വരുത്തണം. ഒരു കാരണവശാലും സൃഷ്ടിച്ച അമ്മയ്ക്കും അച്ഛനും ഒരു കുട്ടിയെ തല്ലാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കുട്ടികൾക്ക് ഭയമില്ലാതായി. എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇനി മേലിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകരുത്. ഒരമ്മയും കരയാൻ ഇടവരരുത്.